കളിയാക്കി തന്നെയാടാ നീ കളിയാക്കി. നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ നിന്ന് ഉരുകും നീ നിന്ന്.
ആണുങ്ങളാവുമ്പോ പല
അപ്പൊ സാറാണ് നീ നിങ്ങളുടെ ചോമർമ്മ ചെറുക്കണ്ട നിന്നെ.
ഒന്നുമില്ല. ഇപ്പൊ എന്റെ നിറം 200 അല്ലേ? 200ഓളം എന്തോരം
നീ എന്തുകൊണ്ട് ഭർത്താവ് പെൺകൊച്ചിനെ കൊണ്ട് അഭിനയിപ്പിക്കാത്ത? ഞാൻ ചോദിച്ചപ്പോ പറ്റില്ല എന്ന് പറഞ്ഞില്ലേ?
പറ്റില്ല എന്നല്ല പറഞ്ഞത്. മറ്റേ നീ നീ
പിന്നെന്താ പറഞ്ഞു?
അല്ല, അവന് പ്രണയം തോന്നില്ല, അവന്
ചോദിച്ചപ്പോ തരില്ലെന്ന് പറഞ്ഞില്ലേ?
നീ എന്തിട്ടാ
പ്രണയം
പറ്റില്ല എന്ന്.
പറഞ്ഞടാ?
തോന്നില്ല.
എടാ നീ വിഷ്ണുവിന് ചർച്ചയുണ്ടെന്നാണ് തെണ്ടി നീ പറഞ്ഞത്.
ഏ
നീ അങ്ങനെയല്ലടാ പറഞ്ഞ. നീ നിനക്ക് റെക്കോർഡ് കേൾപ്പിക്കണം അതിനെ.
ഹലോ ഗൈസ്, അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ താരത്തിനെ മനസ്സിലായില്ലേ? നമ്മുടെ രേണ സുനയുടെ പ്രീയപെട്ട അലിൻ ജോസ് പെരേരയാണ്. നമുക്കറിയാം, സോഷ്യൽ മീഡിയയിൽ ഒരു അളിഞ്ഞ ജോസ് പെരേര എന്നാണ് ഇയാൾ അറിയപ്പെടുന്നത്. കാരണം എവിടെ നോക്കിയാലും ഈ ഒരു അവതാരം ഉണ്ടാവും കേട്ടോ. എന്ത് കണ്ടിട്ടാണ് സോഷ്യൽ മീഡിയ ഇയാളെയൊക്കെ ഇങ്ങനെ പൊക്കുന്നതെന്ന് ചോദിച്ചാൽ അറിയത്തില്ല. എന്തെങ്കിലും ഒരു കഴിവുണ്ടോ ഇയാൾക്കൊക്കെ? നല്ല രീതിയിൽ അഭിനയിക്കാൻ അറിയോ? ഒന്നിനും കഴിവില്ലാത്ത ഇവനെ പോലുള്ള ആൾക്കാരെ കുറെ ലോക്കൽ ചാനലുകാരാണ് ഇത്രത്തോളം വൈറലാക്കി ഈ ഒരു രീതിയിലാക്കിയത്. എന്തായാലും ഈ അലിൻ ജോസ് പെരേരയ്ക്ക് ഇന്നലെ നല്ല രീതിയിലുള്ള ഇടി കിട്ടി. നമ്മളത് അതിന്റെ വീഡിയോസ് ഒക്കെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വമ്പൻ വൈറലാണ് കേട്ടോ. അതായത് ഒരു ഡയറക്ടർ തന്നെയാണ് നല്ല ഇടി കൊടുത്തത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, നമ്മുടെ ആറാട്ടണ്ണനെ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. ആറാട്ടണ്ണന്റെ ബർത്ത്ഡേ ആയിരുന്നു ഇന്നലെ. അപ്പൊ ബർത്ത്ഡേക്ക് നമ്മുടെ അലിൻ ജോസ് പെരേരയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. കുറേയധികം ലോക്കൽ ചാനലുകാരും ഉണ്ടായിരുന്നു. കാരണം ഈ ആറാട്ടണ്ണൻ, അലിൻ ജോസ് പെരേര ഇവരൊക്കെ എവിടെ ഉണ്ടെങ്കിലും കുറെ ലോക്കൽ ചാനലുകാർ പുറകെ ഉണ്ടാവും. അങ്ങനെ ഈ ഒരു ഫംഗ്ഷന് വേണ്ടി, അതായത് ആറാട്ടണ്ണന്റെ ബർത്ത്ഡേ ഫംഗ്ഷന് വേണ്ടിയിട്ട് അലിൻ ജോസ് പെരേര എത്തിയതാണ്. അവിടെ വെച്ച് ഒരു വഴക്ക് അങ്ങോട്ട് ഉണ്ടാവുകയാണ്. അവിടെ വെച്ചിട്ട് ഒരു ഡയറക്ടർ ഉണ്ട്. ഡയറക്ടർ നല്ല ഇടി അങ്ങോട്ട് കൊടുത്തു. നമ്മുടെ അലിൻ ജോസ് പെരേരയ്ക്ക് നല്ല രീതിയിൽ കിട്ടി ബോധിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാകും. ഈ കഴിഞ്ഞിടെ നമ്മുടെ രേണ സുന ഈ അലിൻ ജോസ് പെരേര അങ്ങ് പൊക്കി പൊക്കി അങ്ങ് കൊണ്ടുപോവായിരുന്നു. രേണ സുനയുടെ കൂടെ അഭിനയിച്ചിട്ടുമുണ്ട്, എന്തോ സിനിമയൊക്കെ ഇറങ്ങാനുണ്ട്. അതുപോലെ തന്നെ രേണുസുധിയുടെ ഭർത്താവിന്റെ രണ്ടാം ചരമവാർഷികത്തിന് ഈ പറയുന്ന അലിൻ ജോസ് പെരേരയൊക്കെ അങ്ങ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഈ അലിൻ ജോസ് പെരേരയാണ് രേണ സുനയുടെ വീട്ടിൽ പോയി ഡാൻസ് ഒക്കെ കളിച്ച് വൈറലായ ആ ഒരു മനുഷ്യൻ. എന്തായാലും ഇയാൾക്ക് ഇടി കിട്ടിയ കാരണം എന്താണെന്ന് അറിയണ്ടേ? വെറുതെ ഒന്നുമല്ല ഇയാൾക്ക് ഇടി കിട്ടിയത്. എന്തായാലും നമുക്ക് അതിന്റെ കാരണങ്ങളൊന്ന് കണ്ടിട്ട് വരാം.
കുറെ പേർക്ക് വൈരാഗ്യം ഉണ്ടെന്ന്, എന്നോട് വൈരാഗ്യം ഉണ്ടെന്നു ലൈവായിട്ട് നിൽക്കുന്നോണ്ടൊന്നും ക്യാമറ പറയുന്നില്ലെന്ന് മാത്രം.
പെരേര ചൂടാ, ഭയങ്കര ചൂടാവുന്ന ഒരു അയാളുടെ സത്യം പറയുന്നു. ഒരു പ്രണയം തോന്നുന്നെങ്കിൽ വെളുത്ത ഭംഗിയുള്ള ആണുങ്ങളാണ്.
രേണുസുധി രേണുസുധി രേണുസുധി
ആ റേഞ്ച് സുധിയ കോമ്പിനേഷൻ
ആ വേറെ ഇറങ്ങാൻ പോകുന്നുണ്ട്
അങ്ങനെ ആകെ മൂടൗട്ടാ. എന്ത് ചെയ്യാനാ?
പെരേര അവിടെ ചെന്നാലും
ആൾക്കാർ. ഈ വെച്ചിട്ടാണ് ചെയ്യണത്.
ഇയാൾ സത്യം അത്രയേ ഉള്ളൂ. കളർക്കും സുന്ദരികളെ
നമ്മളൊക്കെ ആരും വൈരാഗ്യമൊന്നുമില്ല. നമുക്കിപ്പോ കറുത്ത പെൺകുട്ടികളോട് അഭിനയിക്കുന്ന ഒരു പെൺകുട്ടി വന്നു കഴിഞ്ഞാൽ അഭിനയിക്കും. പക്ഷെ ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കുന്നതുകൊണ്ടാണ്, മനസ്സിലായ? അങ്ങോട്ടും ഇങ്ങോട്ടും വെളുത്ത കറുപ്പെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ചോദ്യം വരുന്നതുകൊണ്ടാണ് അത് വേണ്ടാന്ന് നോക്കുന്നത്.
അപ്പൊ കല്യാണം കഴിക്കുകയാണെങ്കിൽ കറുത്ത പെണ്ണിനെ താല്പര്യമില്ല.
താല്പര്യമില്ലെന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. വരട്ടെ, ഇപ്പൊ പറഞ്ഞ വ്യക്തികൾ വന്ന് മറ്റേ കെട്ടണമെന്നോ അല്ലെങ്കിൽ നമ്മളൊരു പ്രപ്പോസലായിട്ട് ചെല്ലുമ്പോൾ അത് കറുത്ത പെണ്ണാണെങ്കിൽ കറുത്ത പെണ്ണ് കെട്ടിപ്പോവും.
അല്ല, അയാളുടെ ചോയ്സ് അല്ലേ, അയാൾക്ക് ഇഷ്ടമുണ്ടല്ലേ, അയാളുടെ ചോയ്സ് അല്ലേ.
ഇപ്പത്തെ കാലത്ത് ഇപ്പൊ എത്ര സെലിബ്രിറ്റീസ് അല്ലെങ്കിൽ എത്ര സാധാരണക്കാര് ഒരു അവരുടെ കാര്യം നിറം കുറഞ്ഞ ആൾക്കാരെ കെട്ടിയെന്നൊരു പറയട്ടെ, എങ്കിലും ഞാൻ പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിനോട് ഞാൻ യോജിക്കാം.
മീഡിയയുടെ മൊത്തം പറയിപ്പിക്കാം നമുക്ക് വേണമെങ്കിൽ.
പിന്നെ അയാൾ ആരെയും അങ്ങനെ കടപ്പിന് മോശം
എന്താണ്
മോശമല്ല, ഞാൻ പറഞ്ഞ അല്ല, മിണ്ടില്ലേ, ഇവൻ ഞങ്ങളുടെ നായിക കറുത്താണ്. അപ്പൊ അതിനെക്കുറിച്ച് ഇവൻ കുറെ കളിയാക്കി പറഞ്ഞു.
നീ തന്നെ പറഞ്ഞതല്ലേ, ഞാൻ പറഞ്ഞ. ഇപ്പൊ
അപ്പൊ നമ്മൾ അങ്ങനെ ഒരു കറുപ്പ് വെളുപ്പ് എന്നുള്ള ഒരു വേർതിരിച്ച് കാണാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും ഒരു കറുപ്പായാലും വെളുപ്പായാലും ഒരു ഭംഗി എന്നുള്ള സാധനമുണ്ട്.
അതുണ്ടെന്ന് ഫീച്ചേഴ്സ് ആണ്.
അത് ഒരാളെ തള്ളി, അതായത് ചവിട്ടി വലിക്കുന്നത് പോലെ ഇവൻ സംസാരിച്ചത്.
ഓരോരുത്തർക്കും ഓരോ ബ്യൂട്ടി ഉണ്ട്. ചവിട്ടി വലിക്കാൻ അങ്ങനെ
അതാണ് പുള്ളി ഡയറക്ടറിന് ഇഷ്ടപ്പെടാഞ്ഞത്. കാരണം പുള്ളിയുടെ നായിക കറുപ്പാണെന്ന് പറയുമ്പോൾ കളിയാക്കി, നിന്റെ നായിക എന്താ
കളിയാക്കിയെന്ന് പറഞ്ഞാ
നീ കളിയാക്കി തന്നെയാടാ, നീ കളിയാക്കിയ.
കറുപ്പാണ്.
നീ പോയ കേസുകളൊക്കെ ഞാൻ പറയട്ടെ, പറയണപ്പ പറഞ്ഞാ നീ ഇവിടെ ഇരുന്ന് ഉരുകും നീ നിന്ന്.
വേണ്ട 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 ഇത് വേണ്ട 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 വേണ്ട.
ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള വികാരങ്ങളുണ്ടാവും, ആണുങ്ങളാവുമ്പോ പല രീതിയിലുള്ള ഇതുണ്ടാവും.
നീ ആണുങ്ങളല്ലടാ, നീ ആണുങ്ങളല്ല, നീ കാണുമ്പോ കേട്ട വെറും പട്ടിയാ നീ.
മനസ്സിലായോ? അവിടെ ലൈവ് ഒന്ന് പറ, അവിടെ ഒന്ന് പറ, വാ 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 വാ, അവിടെ ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ, ഒന്ന് പറ.
വിടല്ലേ വിടല്ലേ, നീ വിട്ടോ ചെയ്യണ, നീ മാറി ഒന്ന് വിട്ടേ വിട്ടേ, മാറി. ഇവനെ ഒരു കാര്യം പറയാൻ കേട്ടോ, ഇവന്റെ കൂടെ അഭിനയിക്കുന്ന പെണ്ണുങ്ങളെ മൊത്തം ഇവന് തുണിയിലാണ്ട് കിട്ടണവന്.
വേണ്ട വേണ്ട.
അതാണ് ഇവന്റെ മെയിൻ പരിപാടി.
അത് വെറുതെ പറയണ.
വെറുതെ ഞാൻ തെളിവ് കാണിക്കട്ടാ ചേട്ടേ.
അപ്പൊ എല്ലാരും കേട്ടല്ലോ, അലിൻ ജോസ് പെരേര കറുത്ത പെണ്ണു കുട്ടികളുടെ കൂടെ അഭിനയിക്കില്ലെന്ന്. അവന് വെളുത്തതായിരിക്കണം, പിന്നെ നല്ല സൗന്ദര്യമൊക്കെ ഉണ്ടായിരിക്കണമെന്ന്. ഇവൻ ആരിവൻ? ഇവനെയൊക്കെ മോന്തക്കുറ്റി അടിച്ച് പൊളിക്കുന്ന വെറുതെ അല്ല. ആരാണേലും ഇവനിട്ട് നല്ല ഇടി കൊടുത്തത്. ഇവന്റെ കയ്യിലിരിപ്പ് അത്രത്തോളം മോശമാണ്. ഇവൻ വെളുത്ത പെൺകുട്ടികളുടെ കൂടെ അഭിനയിക്കത്തുള്ളൂ എന്ന് വെച്ചാൽ ഇവൻ ആര്? സൂപ്പർ സ്റ്റാറോ? എന്ത് പറയാനാ? എന്നിട്ട് ഇവന് രേണ സുനയുടെ കൂടെ അഭിനയിക്കുന്നതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അയ്യോ, എന്തായിരുന്നു അഭിനയം! രേണുസുധി എടുത്ത് കറക്കുന്നു, ബൈക്കിൽ കയറ്റുന്നു, എന്തൊക്കെ കാണിച്ചു കൂട്ടി. ഇപ്പൊ കണ്ടില്ലേ, ഇവന്റെ കൂടെ നടക്കുന്നവര് തന്നെയാ പറഞ്ഞത്, ഇവന്റെ കൂടെ അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടികളെ തുണിയില്ലാതെ ഇവനെ കാണണോന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എവിടെയോ കടന്ന അവനൊക്കെ ഈ സോഷ്യൽ മീഡിയയിലെ കുറെ ആൾക്കാർ തന്നെ എത്രത്തോളം വൈറലാക്കിയത്. എന്ത് കഴിവിരുന്നിട്ടാ? എന്തെങ്കിലും ഒരു കഴിവ് ഇവനുണ്ടോ? ഇവന് ഈ മുണഞ്ഞു മുണഞ്ഞ് നടക്കുന്നു എന്നല്ലാതെ ഇവനൊക്കെ എന്ത് കഴിവുണ്ടായിട്ടാണ്? എവിടെയും ഉണ്ടാകും, എവിടെ നോക്കിയാലും ഉണ്ടാകും ഈ അലിഞ്ഞ ജോസ് പെരേര എന്ന് പറയുന്ന ഇവൻ. എന്നിട്ട് ഇവനെ കുറെ അധികം ആൾക്കാർ പൊക്കിക്കൊണ്ട് നടക്കുന്ന കാണാം. എന്തിനാന്ന് ചോദിച്ചാൽ ആർക്കറിയാം ആരാ ഇവനെയൊക്കെ വൈറലാക്കിയത്? ആരാണ്? കുറെ ലോക്കൽ ചാനലുകാര്, ഇതുപോലുള്ള കുറെ മരവാഴകളുടെ പുറകെയാണെന്ന് വേണം പറയാനായിട്ട്. എന്നിട്ട് ഇവനൊക്കെ ഏതെങ്കിലും ഒരു പുതിയ സിനിമ ഇറങ്ങുമ്പോ ആ തിയേറ്ററിൽ ഉണ്ടാകും. എന്നിട്ട് കിടന്ന് പട്ടി ഷോ കാണിക്കും, എന്നിട്ട് വൈറലാകാൻ നോക്കും. അങ്ങനെ എങ്ങനെയോ ഒന്ന് വൈറലായി പോയതാണ്. എന്നിട്ട് കുറെ കല്യാണ വീടുകളിലൊക്കെ ഇവനിങ്ങനെ കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുപോകുക. എന്തിനു വേണ്ടിയിട്ടാന്ന് ചോദിച്ചാൽ അറിയത്തില്ല. അതുപോലത്തെ പട്ടിഷോയാണ് ഇവനൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പൊ ഇവന് ഇടി കിട്ടിയ ഒരു സംഭവം അവനത് ആവശ്യമാണ്. കാരണം ഇവൻ ഇതിനു മുന്നേ അഭിനയിച്ച ഏതോ ഷോർട്ട് ഫിലിമോ എന്തിനോ വേണ്ടിയിട്ട് ഈ ഒരു ഷോർട്ട് ഫിലിമിലോ മറ്റേ ഏതോ ഒരു പെണ്ണിനെ കൊണ്ടുവന്നു. ഇപ്പൊ ആ ഇടിച്ചവന്റെ ഏതോ ഒരു, അവനെ ഒരു ഡയറക്ടറാണ്, അവൻ ഏതോ ഒരു പെണ്ണിനെ കൊണ്ടുവന്നു. അപ്പൊ അലിൻ ജോസിന് ആ പെണ്ണിനെ പറ്റിയില്ല, ആ പെണ്ണ് കറുത്തതാണ്, സൗന്ദര്യം ഇല്ലെന്നും പറഞ്ഞിട്ട് ആ പെണ്ണ് പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ വെറുതെ അല്ല അയാൾ ഇടി കൊടുത്തതും അയാൾക്ക് അത്രത്തോളം ഒരു ദേഷ്യം വന്നതും. ഇവൻ ആരിവൻ? അളിഞ്ഞ ജോസ് പെരേര. ഇവൻ അന്ന് ആ രേണാസുനയുടെ കൂടെ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തി കണ്ടപ്പോഴേ മനസ്സിലായി ഇവൻ ഒരു മരവാഴ തന്നെയാണെന്ന്. ഒരു ഗുണവും ഇല്ല, ഒന്നുമില്ല, ഒരു കഴിവോ ഒന്നും തന്നെ ഇല്ല. എന്തൊക്കെയോ പട്ടിഷോ കാണിക്കും. ഇവന്റെയൊക്കെ ഡാൻസ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ അയ്യയ്യോ എന്ത് വൃത്തികേടാ ഇവനൊക്കെ കാണിക്കുന്നത്. ഇവനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കാൻ കുറെ ആൾക്കാരെ. അലിഞ്ഞ പെരേര. അയ്യോ രേണുസുധി ഇവനെ കുറിച്ച് പറഞ്ഞ കേൾക്കണ, അയ്യോ അതൊരു പാവം പയ്യനാണ്, അവൻ പാവാണ്, അങ്ങനെയാണ്, മറ്റേതാണ്, മറിച്ചതാണ്. ഇപ്പൊ കണ്ടില്ലേ ഇവനെയൊക്കെ സ്വഭാവം കണ്ടില്ലേ? ഇവന്റെ കൂടെ നടക്കുന്ന ആൾക്കാരെ തന്നെയാ പറയുന്നത്, കൂട്ടുകാരെ പോലെ നടന്നവരെ തന്നെയാ പറയുന്നത്. ഇവനൊക്കെ ഇവന്റെ കൂടെ അഭിനയിക്കാൻ വരുന്ന പെൺകുട്ടികളെയൊക്കെ തുണിയില്ലാതെ കാണണമെന്ന്. അപ്പൊ ഇവനൊക്കെ എത്രക്കാരനാണെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ രേണാസുനയ്ക്ക് ഇതുപോലുള്ള ആൾക്കാരൊക്കെയാണല്ലോ ഇഷ്ടം. അയ്യോ എന്ത് പറയാനാ, വെറുതെ അല്ലേ ഇവന് ഇടി കിട്ടിയത്. ഇവൻ അങ്ങനെ തന്നെ വേണം, ഇവന് ഇനിയും ഇടി കിട്ടും. കാരണം ഇവന്റെ കയ്യിലിരിപ്പ് അത്രത്തോളം നല്ലതാണല്ലോ.